അമിതഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷണം? റാഗി, ഗോതമ്പ്, റവ, ഓട്സ്. റാഗി. ശരീരത്തിന്റെ ചൂടകറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മുരിങ്ങ, കക്കിരി. കക്കിരി. കൃമിശല്യം മാറാൻ കഴിക്കേണ്ടത് എന്ത്? പേരക്ക, പപ്പായ, മാങ്ങ, സപ്പോട്ട. പപ്പായ. ഒട്ടകത്തിന്റെ ആയുസ് എത്ര വർഷം? 15 വർഷം, 50 വർഷം, 30 വർഷം, 25 വർഷം. 50 വർഷം. ലോകത്തിലെ ആദ്യത്തെ സംഗീത ഉപകരണം? പുല്ലാങ്കുഴൽ, ചെണ്ട, ഹാർമോണിയം, ഗിറ്റാർ. പുല്ലാങ്കുഴൽ. ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം? Brazil, China, Japan, India. Brazil. പതിവായി തലവേദന ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? Cancer, brain tumour, sugar, cholesterol. Brain tumour. ഏറ്റവും അവസാനമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം? China, Sri Lanka, India, Japan. Sri Lanka. കടലിലെ പഴയ മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? മത്സ്യം, കടൽക്കുതിര, നീർനായ, കടൽക്കാക്ക. നീർനായ.